Shri brmshafeer, Shri Sajeesh പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഇത് CPM-ന്റെ മാത്രം നിലപാടല്ല. എവിടെയൊക്കെ BJPയെ തുരത്താനും പ്രതിരോധിക്കാനും ഇപ്പോഴും കഴിയുകയും അതത് സംസ്ഥാനത്ത് പ്രതിരോധം തീർക്കുകയും ചെയ്യുന്ന ചെറു പാർട്ടികൾക്കൊക്കെ, പ്രാദേശിക പാർട്ടികൾക്കൊക്കെ കോൺഗ്രസിനോട് ഈ നിലപാട് തന്നെയാണുള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ കേരളത്തിലെ KPCC അധ്യക്ഷൻ, കേരളത്തിന്റെ കോൺഗ്രസ് അധ്യക്ഷൻ ഉറുമ്പ് ആനയെ കല്യാണം ആലോചിച്ചതുപോലെ എന്നൊക്കെ പറയുന്നത് കേട്ടു. എന്താണ് ഉദ്ദേശിച്ചത്?
ഞാൻ പറയാം, ഞാൻ തുറന്നു പറയാം.
അല്ലെങ്കിൽ CPM-നെ കോൺഗ്രസിനെ സഖ്യം കൂടാൻ വിളിക്കാൻ എന്ത് അധികാര ശക്തിയാണുള്ളത്?
കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
ഷാനി ഒരു മാധ്യമപ്രവർത്തികയല്ലേ? ഈ ചർച്ച കാണുന്ന ഒരുപാട് പേരുണ്ടല്ലോ. എവിടെയാണ് ഇഷ്ടം നിങ്ങളുടെ CPM ഉള്ളത്? 35 കൊല്ലം നിങ്ങൾ 40 MP-മാരെ കൈവെള്ളയിൽ വെച്ച് അമ്മാനമാടിയ ബംഗാളി നിങ്ങൾക്കൊരു പാർട്ടി ഓഫീസുണ്ടോ? നിങ്ങൾക്കൊരു ഏരിയ കമ്മിറ്റി ഓഫീസുണ്ടോ? നിങ്ങൾക്കൊരു ഏരിയ കമ്മിറ്റി ഉണ്ടോ? 35 കൊല്ലം അധികാരത്തിൽ നിന്നും ഒരു 6 കൊല്ലം പുറത്തു പോയപ്പോ നിങ്ങളുടെ പാർട്ടി അവിടെ പൂജ്യമാണ്. അവിടെ പാർട്ടിയില്ല, പാർട്ടിക്കാരില്ല. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്ന് പല ചായക്കടകളിലും പൊറോട്ട അടിക്കുന്നവന്മാരിൽ കൂടുതലും നിങ്ങളുടെ ഏരിയ സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരുമാണ്. ഒന്ന്. 15 കൊല്ലക്കാലം നിങ്ങൾ അധികാരത്തിരുന്ന് ത്രിപുരയിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം 6 ആണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ 60% സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് മത്സരിക്കാൻ ആളില്ല. നിങ്ങൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കേരളത്തിലാണ്. ശരിയാണ്, നിങ്ങൾ കേരളത്തിൽ തുടർ ഭരണത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ഒരു 29, 28 സ്റ്റേറ്റുകളിൽ ഒരു സ്റ്റേറ്റ് മാത്രമുള്ള നിങ്ങൾക്ക് കോൺഗ്രസിനെ സഖ്യം കൂടാൻ വിളിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശം?
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
നിങ്ങൾക്ക് എന്ത് അധികാരം? നിങ്ങൾ അത്രയ്ക്ക് വലിയ പാർട്ടിയാണോ കേരളത്തിൽ?
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
നിങ്ങൾക്കറിയോ, ബഹുമാനായ ശ്രീമാൻ AK Gopalan ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിരുന്നില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ തത്തുല്യമായ പദവിയിൽ അംഗീകാരത്തോടു കൂടി ഇരുന്ന മനുഷ്യനാണ് അദ്ദേഹം. 960കളിൽ അദ്ദേഹം ഇരുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം 10%. ഇന്ന് നിങ്ങളുടെ വോട്ടിംഗ് ശതമാനം 1.75 ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പല സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ പുറത്തു പോയില്ലേ? ന്യായമായൊരു ചോദ്യം ഉണ്ടായിരിക്കും. പക്ഷേ 15 കൊല്ലക്കാലം ഞങ്ങൾ മധ്യപ്രദേശിൽ പ്രതിപക്ഷത്ത്, ഞങ്ങൾ തിരിച്ചു വന്നു. നിങ്ങൾക്ക് ബംഗാളിൽ 5 കൊല്ലക്കാലം നിങ്ങൾ പുറത്തു വന്നു, നിങ്ങൾ തിരിച്ചു വരുമോ ഇനി?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
തിരിച്ചു വരുമോ? ഗുജറാത്തിൽ ഞങ്ങൾ 20 കൊല്ലമായിട്ട് അധികാരത്തിന് പുറത്താണ്. കഴിഞ്ഞ പ്രാവശ്യം CPIM ഉൾപ്പെടുന്ന ചെറുകക്ഷി മുന്നണികൾ ഞങ്ങൾക്ക് സഖ്യം തരാതെ 500ഉം 200ഉം വോട്ട് പിടിച്ചതിന് ഫലമായി 9 സീറ്റുകളിൽ 500-നും 1500-നും വോട്ടുകൾക്ക് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് 12 സീറ്റ്. ഗുജറാത്തിന്റെ ഭരണമാ. ഞങ്ങൾ 20 കൊല്ലത്തിന് ശേഷം ഫൈറ്റ് ചെയ്ത് മുമ്പിൽ കയറി. നിങ്ങളുണ്ടോ? നിങ്ങളുടെ ത്രിപുരയിൽ നിങ്ങൾ തിരിച്ചു വരുമോ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടോ.